മേ നാരായണ. ജ്യോതിഷപ്രകാരം മാറ്റങ്ങൾ സർവ്വസാധാരണമാണ്. ഓരോരുത്തർക്കും വ്യത്യസ്ത ഫലങ്ങളാണ് ജീവിതത്തിൽ അനുഭവവേദ്യമാകുക. മേടം രാശിയിൽ പിറന്ന് അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് കാര്യവിജയം, മത്സരവിജയം, നിങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ മത്സരവിജയം നടക്കുന്നതോടുകൂടി നിങ്ങൾക്ക് മുന്നിട്ട് പോകാനുള്ള സാധ്യത കാണുന്നതാണ്. അംഗീകാരം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, നേട്ടം ഇവ പൊതുഫലം. പൊതുവെ ഇന്നത്തെ ദിവസം നിങ്ങൾ ചർച്ചകൾ ചെയ്യുകയാണെങ്കിൽ വിജയിക്കാനുള്ള സാധ്യത കൂടുതലായിരിക്കും. ഇടവം രാശിയിൽ ജനിച്ച് കാർത്തിക അവസാന മുക്കാൽ ഭാഗം വരെ, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് പൊതുവെ കാര്യതടസ്സം ഉള്ള ദിവസമായിരിക്കും ഇന്നത്തെ. സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, യാത്രാ തടസ്സം, ധനതടസ്സം, ശരീര സുഖക്കുറവ് ഇവ പൊതുഫലമായി കാണുന്നു. ഇതിനാൽ തന്നെ നിങ്ങൾ യാത്രകൾ പുറപ്പെടുമ്പോൾ ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്. വായ്പാ ശ്രമങ്ങൾക്ക് തടസ്സങ്ങൾ നേരിടാനുള്ള സാധ്യതകൾ കണ്ടുവരുന്നുണ്ട്. മിഥുനം രാശിയിൽ പിറന്ന് മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് കാര്യവിജയം, ഇച്ഛാഭംഗം, കലഹം, അലച്ചിൽ, ചെലവ് ഇവ പൊതുഫലമായി കാണുന്നുവെങ്കിലും തടസ്സങ്ങൾ വന്നു ചേരാനുള്ള സമയം അതിക്രമിക്കുന്നതിനാൽ നിങ്ങൾ ശ്രദ്ധയോടുകൂടി ജീവിതത്തിൽ മുൻപോട്ട് പോവുകയും തടസ്സങ്ങളെ നേരിടാനുള്ള സാമ്പത്തികപരമായ കാര്യങ്ങൾ ചെയ്യുകയും ശിവഭഗവാന് കൂവളത്തിലമാല സമർപ്പിക്കുന്നതോടുകൂടി മാറ്റങ്ങൾ ഉണ്ടാവുന്നതായി കാണാവുന്നതുമാണ്. കർക്കിടകം രാശിയിൽ പിറന്ന് പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം വരെ ജനിച്ച നാളുകാർക്ക് പൊതുവെ ശുഭകരമായ ദിവസമായിരിക്കും. കാര്യവിജയങ്ങൾ നടക്കാനുള്ള ദിവസം കൂടിയായിരിക്കും ഇന്ന്. മത്സരവിജയം, അംഗീകാരം, ആരോഗ്യം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, അതായത് സുലഭമായ വിഭവങ്ങളോടുകൂടിയുള്ള ആഹാര സമൃദ്ധി പൊതുവെ കാണുന്ന ദിവസമായിരിക്കും ഇന്ന്. ശത്രുക്ഷയം, ആഗ്രഹങ്ങൾ നടക്കുന്നതിനുള്ള ദിവസങ്ങൾ കൂടിയായിരിക്കും പൊതുവെ ഇന്ന്. ചിങ്ങം രാശിയിൽ പിറന്ന് മകം, പൂര, ഉത്തരം ആദ്യ കാൽഭാഗം വരെ ജനിച്ച നാളുകാർക്ക് പൊതുവെ കാര്യപരാജയം, അലച്ചിൽ, ചെലവ്, ശാരീരിക ക്ഷമത കുറവ് ആയിരിക്കും. അപകടഭീതി, അഭിമാനക്ഷതം ഇവ പൊതുഫലമായി കാണുന്നുവെങ്കിലും വേണ്ടപ്പെട്ടവരിൽ നിന്ന് അകലിച്ച പാലിക്കുന്നത് നിങ്ങൾക്ക് സുഖകരമായ ദിവസങ്ങൾ വന്നു ചേരാൻ നല്ലതായിരിക്കും. വേണ്ടപ്പെട്ടവരുമായിട്ടുള്ള അകലിച്ച നിങ്ങൾ ഒരു പരിധി വരെ മാറി നിൽക്കുന്നത് ഉത്തമമായിരിക്കും.
കന്നി രാശിയിൽ പിറന്ന് ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച നാളുകാർക്കാകട്ടെ കാര്യവിജയം, നേട്ടം, അംഗീകാരം, തൊഴിൽ ലാഭം, ധനയോഗം, ബന്ധുസമാഗമം ഇവ പൊതുഫലമായി കാണുന്നുവെങ്കിലും കൂടിക്കാഴ്ചകൾ ഫലവത്തായി നടക്കുവാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. ആയതിനാൽ തന്നെ നിങ്ങൾ ഓരോരുത്തരും ഇന്നത്തെ ദിവസം ബിസിനസ് പരമായിട്ടോ സാമ്പത്തികപരമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ നടത്തുകയാണെങ്കിൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്നതായിരിക്കും. തുലാം രാശിയിൽ പിറന്ന് ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച നാളുകാർക്കാകട്ടെ കാര്യപരാജയം, അഭിമാനക്ഷതം, അപകടഭീതി, യാത്രാ പരാജയം, മനപ്രയാസം ഇവ പൊതുഫലമായി കാണുന്നുവെങ്കിലും വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. വൃശ്ചികം രാശിയിൽ പിറന്ന് വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട വരെ ജനിച്ച നാളുകാർക്ക് കാര്യവിജയം, ബന്ധുസമാഗമം, പരീക്ഷാ വിജയം, ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. ആരോഗ്യം ഇവ പൊതുഫലമായി കാണുന്നുവെങ്കിലും ആഗ്രഹങ്ങൾ പൊതുവെ നടക്കാനുള്ള സാധ്യതകൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കൂടുതലാണ്. ധനുരാശിയിൽ പിറന്ന് മൂലം പൂരാടം ഉത്രാടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യവിജയം, അനുകൂല സ്ഥലം മാറ്റ യോഗം നിങ്ങൾക്ക് കാണുന്നുണ്ട്. ബന്ധുസമാഗമം, സൽക്കാര യോഗം, അതായത് വിരുന്നുകൾക്കോ കല്യാണങ്ങൾക്കോ പങ്കെടുക്കാനുള്ള സാധ്യതകൾ കണ്ടുവരുന്നുണ്ട്. ധനയോഗം, നേട്ടം ഇവ പൊതുഫലമായി കാണുന്നു. ഇന്നത്തെ ദിവസം ലോട്ടറി എടുത്താൽ ചിട്ടികൾ പോലുള്ള ഭാഗങ്ങൾ നിങ്ങളെ തേടി എത്താനുള്ള സാധ്യതകളും കൂടുതലാണ്. ചർച്ചകൾ ഫലവത്തായി നടക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആയതിനാൽ തന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾ ഭാഗ്യപരീക്ഷണങ്ങൾക്ക് മുതിരുന്നതും ഉത്തമമായിരിക്കും. മകരം രാശിയിൽ പിറന്ന് ഉത്രാടം അവസാന മുക്കാൽ ഭാഗം വരെ, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച നാളുകാർക്കാകട്ടെ കാര്യവിജയം, മനപ്രയാസം ഉണ്ടാകുമെങ്കിൽ കൂടി പൊതുവെ ശുഭകരമായ ദിവസം ആയിരിക്കും. ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, യാത്രാ തടസ്സം ഇവ പൊതുഫലമായി കാണുന്നു. യാത്രകൾ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വായ്പാ ശ്രമങ്ങൾ പരാജയപ്പെടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എങ്കിൽ കൂടിയും നിങ്ങൾ പരിശ്രമിക്കുക, വിജയം കണ്ടെത്താൻ സാധിക്കുന്നതായിരിക്കും. കുംഭം രാശിയിൽ പിറന്ന് അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം പൂരിട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് ശുഭകരമായ ദിവസമായിരിക്കും പൊതുവെ ഇന്ന്.
കാര്യവിജയം, ശരീരക്ഷതം, ഇച്ഛാഭംഗം, യാത്രാ പരാജയം, ധനതടസ്സം, നഷ്ടം ഇവ പൊതുഫലമായി കാണുന്നു എങ്കിൽ കൂടിയും സുഹൃത്തുക്കളിൽ നിന്ന് അകലിച്ച പാലിക്കണം. നിങ്ങൾ കടം കൊടുക്കുകയും കടം വാങ്ങുകയും ചെയ്യുന്നത് ഒഴിവാക്കുക. ജീവിതത്തിൽ വിജയം കൈവരിക്കുവാൻ ഗണപതി ഭഗവാന് നിത്യേന പൂജകൾ ചെയ്യുന്നതും ഫലപ്രദമായ കാര്യമായിരിക്കും.